ബോക്സ് ഓഫീസിലും പ്രേക്ഷകർക്കിടയിലും ആവേശം തീർത്ത് ഫഹദ് ഫാസിലിന്റെ ആവേശം. റിലീസ് ചെയ്ത് അഞ്ചാം ദിവസം പിന്നിടുമ്പോൾ ചിത്രം അൻപത് കോടി ക്ലബിലേക്ക് കുതിക്കുകയാണ്. ഇതുവരെ ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ നാൽപ്പത്തെട്ട് കോടിയാണ്. തുടർച്ചയായി അഞ്ച് ദിവസവും മൂന്ന് കോടിക്ക് മുകളിൽ കളക്ഷനാണ് കേരളത്തിൽ നിന്നും മാത്രം സിനിമയ്ക്ക് ലഭിച്ചത്. ആദ്യ ദിവസം കേരളത്തിൽ നിന്നും മൂന്ന് പോയിന്റ് അഞ്ച് കോടി വാരിയപ്പോൾ ആഗോള കളക്ഷനായി ലഭിച്ചത് പത്ത് പോയിന്റ് അഞ്ച് ഏഴ് കോടിയായിരുന്നു. പിന്നീട് വന്ന ദിവസങ്ങളിലെല്ലാം ആഗോള കളക്ഷൻ പത്ത് കോടിയായി സിനിമ നിലനിർത്തി. ഞായറാഴ്ച കേരളത്തിൽ നിന്നും നാല് കോടിക്ക് മുകളിൽ കളക്ഷൻ ലഭിക്കുകയുണ്ടായി. ഞായറാഴ്ച മാത്രം ആഗോള കളക്ഷൻ പതിനൊന്ന് കോടിയായിരുന്നു. തമിഴ്നാട്ടിലും ഗംഭീര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. ഞാൻ പ്രകാശനാണ് ഫഹദ് ഫാസിലിന്റെ ആദ്യ അൻപത് കോടി ചിത്രം. ഈ ആവേശം തുടരുകയാണെങ്കിൽ ഫഹദിന്റെ ആദ്യ നൂറ് കോടി ചിത്രമായി ആവേശം മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രോമാഞ്ചത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ബ്ലോക്ക് ബസ്റ്റർ ആകുമെന്നാണ് റിപ്പോർട്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ഫഹദ് ഫാസിലിനെയാണ് ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുക. ബംഗളൂരു സ്വദേശിയായ രംഗ എന്ന അധോലോക നായകനെയാണ് ഫഹദ് ഫാസിൽ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദും ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെ ബാനറിൽ നസ്രിയ നസീമും ചേർന്നാണ് ആവേശം നിർമ്മിച്ചിട്ടുള്ളത്. കോളേജ് പിള്ളേരും അവരെ സഹായിക്കാനെത്തുന്ന ഗുണ്ടയുടെയും കഥ പറയുന്ന ആവേശം എ എൻ എ റിലീസ് വിതരണം ചെയ്യുന്നു. ഫഹദിന് പുറമെ മൻസൂർ അലി ഖാൻ, ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ ജെ എസ്, റോഷൻ ഷാനവാസ്, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കം മോഹൻ തുടങ്ങി നിരവധി പേർ ചിത്രത്തിൽ എത്തുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.